പുതിയൊരു വീട്ടിലേക്ക് താമസം മാറിയാൽ ഒരുപാട് പണികളാണല്ലേ. അടിക്കണം, തുടയ്ക്കണം, പൊടി തട്ടണം, എല്ലാം കഴുകണം, വൃത്തിയാക്കണം. മൊത്തത്തിലൊരു ഹോമാക്കി എടുക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ആ പണിയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇനി അടുത്ത ഒരു വർഷം താമസിക്കേണ്ട വീടെല്ലാം അടിപൊളിയാക്കി വെച്ചിട്ട് നമ്മൾ പാലുകാച്ചിലേക്ക് പോവാണ്. നല്ലൊരു തുടക്കമാവട്ടെ എന്ന് കരുതി പാലുകാച്ചിലൂടെയാണ് നമ്മൾ ഈ വീട്ടിലേക്ക് താമസിക്കാൻ വരുന്നത്. അങ്ങനെ അടുപ്പത്ത് പാലും വെച്ചിട്ട് അത് തിളയ്ക്കാനുള്ളൊരു കാത്തിരിപ്പുണ്ട്. പക്ഷെ എൻ്റെ പൊന്നു പാലേ ഒന്ന് പെട്ടെന്ന് തിളക്കിയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സമയമാണ് തിളയ്ക്കാനായിട്ട്. അങ്ങനെ അവസാനം പാല് തിളച്ചു. ഈ പാലിനോടൊപ്പം കിടന്ന് തിളയ്ക്കുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷയും പുതിയൊരു തുടക്കമാണ്. ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണിപ്പോൾ. ഞങ്ങളൊരു മാസമായിട്ട് കണ്ടിട്ട്, പക്ഷെ ഫോണിലൂടെയും വീഡിയോ കോളിലൂടെയൊക്കെ കണക്റ്റഡ് ആയിരുന്നു പരസ്പരം. പക്ഷെ എന്നാലൊരു മാസം നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ പിന്നീട് വന്ന് നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഭയങ്കര ഹാപ്പിനെസ്സുമാണ്. എന്തൊരു ദിവസമാണെങ്കിലും ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാതെ ഞങ്ങളൊരു ദിവസം പൂർണ്ണമാവില്ല. Because we believe at the end നമുക്കിതൊക്കെ നമ്മുടെ മെമ്മറീസായിട്ട് കാണാൻ പറ്റുള്ളൂ. ഇനി വളരെ കുറച്ച് മാസങ്ങളേ ഞങ്ങളിങ്ങനെ ഒരുമിച്ചുള്ളൂ. സോ അത് നല്ല ബോധ്യമുള്ളതുകൊണ്ട് തന്നെ ഉള്ള സമയം ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മൂഡ്.